നമസ്കാരം. തെലങ്കാന ഇനി ബി ജെ പിയുടെ കയ്യിൽ ഒതുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെലങ്കാനയിലെ രാഷ്ട്രീയ സാഹചര്യം മാറുന്നതിനിടെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമാവുകയാണ്. നിലവിലെ ഭരണകക്ഷിയായ കോൺഗ്രസിന് പുറമെ ബി ആർ എസും ബി ജെ പിയും ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് വിജയം ഉറപ്പിച്ച് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം BJP തെലങ്കാനയിൽ വലിയ നേട്ടത്തിന് ഏറ്റവും മികച്ചൊരു നീക്കത്തിനാണ് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് ലോക്‌സഭാ സീറ്റുകൾ BJP തെലങ്കാനയിൽ നിന്ന് നേടിയിരുന്നു. ഇത്തവണ അത് വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് BJP. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകളാണ് പാർട്ടി നേടിയത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി NARENDRAMODI തെലങ്കാനയിൽ നിന്ന് മത്സരിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇത്തവണ വാരണാസിയിൽ അദ്ദേഹം മത്സരിക്കില്ലെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. തെലങ്കാനയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനാണ് BJP high command തീരുമാനിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ സ്വാധീനം വർദ്ധിപ്പിക്കാനും തെലങ്കാന ശക്തി കേന്ദ്രമാക്കി മാറ്റുകയുമാണ് അവരുടെ ശ്രമം. ഇതിന്റെ ഭാഗമായിട്ടാണ് മോദിയെ തന്നെ ഇവിടെ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. മാൽക്കജ്ഗിരിയിൽ നിന്ന് പ്രധാനമന്ത്രിയെ മത്സരിപ്പിക്കാനുള്ള പ്ലാനാണ് പാർട്ടിക്കുള്ളത്. മോദി വരുന്നതോടെ തെലങ്കാന കയ്യിലൊതുക്കുമെന്നാണ് BJP വിശ്വസിക്കുന്നത്. ഇതോടൊപ്പം ദക്ഷിണേന്ത്യയിൽ പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കുകയും ചെയ്യും. നേരത്തെ തമിഴ്നാട്ടിൽ നിന്ന് മോദി മത്സരിക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. അതേസമയം മോദി മത്സരിച്ച് വിജയിച്ചാൽ ബി ജെ പിക്കുള്ളിലെ രാഷ്ട്രീയ ശക്തി കേന്ദ്രങ്ങൾ തന്നെ മാറുമെന്ന് ഉറപ്പാണ്. ദക്ഷിണേന്ത്യക്ക് കൂടുതൽ പ്രാധാന്യവും BJP നൽകിയേക്കും. മാൽക്കജ്ഗിരി മിനി ഇന്ത്യയായിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. വോട്ടർമാരുടെ കാര്യത്തിൽ ഏറ്റവും വലിയ മണ്ഡലമാണ് മാൽക്കജ്ഗിരി. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിലെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി ഇവിടെ നിന്ന് വിജയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഈ മണ്ഡലത്തിൽ ഒഴിവ് വരികയായിരുന്നു. രേവന്തിന് പകരം കോൺഗ്രസ് ഇവിടെ ശക്തനെ തന്നെ കണ്ടെത്തേണ്ടി വരും. ഇല്ലെങ്കിൽ മോദിക്ക് മണ്ഡലം എളുപ്പത്തിൽ കൈമാറി എന്ന ചീത്തപ്പേര് കേൾക്കേണ്ടി വരും. അതേസമയം മാൽക്കജ്ഗിരിയിൽ നിന്ന് മോദി മത്സരിച്ചാൽ തെലങ്കാനയിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാവും. ബി ആർ എസ് നിലവിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എൻ ഡി എയിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും ഒന്നിച്ചു മത്സരിക്കുന്ന കാഴ്ച തന്നെ നമ്മൾ കാണേണ്ടി വരും. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമായും ഇത് മാറും. ബി ആർ എസ് പിന്നണിയിലേക്ക് മാറേണ്ടി വരും. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം BJP ഹൈക്കമാൻഡിൽ നിന്ന് ഉണ്ടാവുമെന്നാണ് സൂചന. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.